ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ് ഒരു ഹെയർ ഡൈ ആണ്. അതും പെട്ടെന്ന് ഒറ്റ മിനിറ്റിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഡൈ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നല്ല സൂപ്പർ സൂപ്പർ ഡൈ ആണ്. അതായത് രണ്ട് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഡൈയിൽ. അതും നമുക്ക് ഒറ്റ മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കാവുന്നതാണ്. അത് ഏത് കുഞ്ഞുങ്ങൾക്ക് വരക്കും നിങ്ങൾക്ക് അത് പുരട്ടി കൊടുക്കാം. അത്രക്ക് നല്ല ഒരു ഹെയർ ഡൈ. എവിടെ പോകണമെങ്കിലും നിങ്ങൾക്ക് പുരട്ടി കൊടുത്തിട്ട് തിരിച്ച് വാഷ് വന്നിട്ട് വാഷ് ചെയ്താലേ പോകത്തുള്ളൂ. വാഷ് ചെയ്താൽ പോലും അത് മുടിമ പിടിച്ചിരിക്കും. അത്ര നല്ലൊരു ഡൈ ആണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പുരട്ടിയ പോലത്തെ ഒന്നും അല്ല, നമ്മൾ അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചു, അത്രയോ നല്ല റിസൾട്ട് അല്ല ഉള്ള സാധനമാണ്. അപ്പം അത് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് തന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ നിങ്ങൾ പിന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ഇതാക്കിയേക്കണം കേട്ടോ, പ്രസ് ചെയ്തേക്കണം. അതല്ലെങ്കിൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ കുറേ പേർക്ക് കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെൽ ലൈക്കിൽ അമർത്തിയാൽ മാത്രമേ ഉള്ളൂ. ആ ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അത് എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ അത് മറക്കാണ്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിന്നൊരു ഡൈ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഒരു 4 ചിരട്ട ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ചിരട്ടയൊക്കെ എടുത്ത് വെക്കട്ടെ. ഇപ്പോൾ ഏതാണ്ട് കത്തിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ 3-4 ചിരട്ട ഒരുമിച്ച് അങ്ങോട്ട് കത്തിച്ച് എടുത്തിട്ട് ആറിക്കഴിയുമ്പോൾ മിക്സിയിൽ പൊടിച്ചങ്ങ് വെക്കണം. അപ്പോൾ ഇത് നമുക്ക് നല്ല ഒരു റിസൾട്ടുള്ള ഇതാണ്. അപ്പം ചിരട്ടക്കരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ റിസൾട്ടുള്ള സാധനമാണ്. പിന്നെ എപ്പോഴും നമുക്കിത് പൊടിക്കാനും ഡൈ ഉണ്ടാക്കുമ്പോൾ പൊടിക്കൽ നടക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള ഇതൊക്കെ ഞാൻ സ്റ്റെപ്പൊക്കെ പറഞ്ഞുതരാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത്, ഞാൻ വളരെ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. 1 സ്പൂൺ ചായപ്പൊടി, പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ പൗഡറും കൂടി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമ്മളിതുപോലെ ഒരു ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുക്കുക. എന്നിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കുന്ന ഞാൻ നീലേമരിയില്ലേ, നീലേമരിയുടെ പൊടിയാണ്. നിങ്ങൾ ഈ ചൊറിച്ചിലുമൊക്കെ ഉള്ളവർക്കൊക്കെ ഒരു കുഴപ്പവും കാണാണ്ട് നമുക്കിത് പിന്നെ മുടി കറുപ്പിക്കാൻ പറ്റും. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച നമ്മുടെ കരി, വേറൊന്നും നമ്മൾ ചേർക്കുന്നില്ല, നമ്മുടെ കരി മാത്രമേ ഇതിലോട്ട് ചേർക്കുന്നുള്ളൂ.
അപ്പോൾ ഈ ഒരു ഡൈ, ഇത് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഡൈ ആട്ടോ. ഇത് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടി നിങ്ങൾ ഒരിക്കലും കറുത്തില്ലെന്ന് പറയില്ല. എവിടെ പോകുമ്പോഴും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ നമുക്ക് നമ്മുടെ ആ വെള്ളമില്ലേ, ആ വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്കിനി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പം ഇത് നമ്മൾ ചൂടാക്കി എടുത്തിട്ട് നമുക്ക് ഓവർനൈറ്റ് ഒന്നും വെക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്കൊരു 2 മണിക്കൂർ മാത്രം വെയിറ്റ് ചെയ്താൽ മതി. നമ്മുടെ ഈ ഡൈ റെഡിയാണ്. നിങ്ങൾക്ക് എവിടെ പോകണമെങ്കിലും ഇത് പുരട്ടിയിട്ട് പോകാം, ഒരു കുഴപ്പമുണ്ടാവില്ല, യാതൊരു വിധ സൈഡ് എഫക്റ്റും ഇല്ല. നമ്മൾ വേറെ ഒരു സാധനവും ഇതിൽ ചേർത്തിട്ടില്ല. നമ്മുടെ ചിരട്ടക്കരി അതുപോലെ നമുക്ക് എവിടെയായാലും അവിടെ പിടിച്ചിരിക്കും നമ്മുടെ ഈ ചിരട്ടക്കരി. അപ്പം നിങ്ങളിപ്പം എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഇതിപ്പോൾ വന്ന് കഴിഞ്ഞ് കുളിച്ചാലും നിങ്ങൾക്ക് പിന്നെ മറ്റേ ഹെയർ ഡൈ പോലെയല്ല. ഞാൻ കുറേ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈയുടെ കാര്യം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തായിരുന്നു. അതൊക്കെ നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ പോകുന്നതാണ്, അങ്ങനെ തന്നെ കഴുകിപ്പോവും. പക്ഷേ നമ്മുടെ ഈ ചിരട്ടക്കരിയുടെ മുഴുവനായിട്ട് പോകത്തില്ല, കുറേ അവിടെ അങ്ങനെ പിടിച്ചിരിക്കും. അപ്പം നിങ്ങൾക്ക് ഞാനിത് പുറത്തു പോകുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാനുള്ള രീതിക്കുള്ള ഹെയർ ഡൈ ആണ് ഞാനിന്ന് ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ ഈ ചിരട്ടക്കരി നമ്മുടെ നീലമരി മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ചൂടാറിക്കഴിഞ്ഞിട്ട് ഇതിലൊരു സാധനം കൂടി ചേർക്കണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് തീ ഓഫ് ചെയ്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ വെറുതെ ഒന്ന് ചൂടാക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നമ്മുടെ മറന്നു പോകരുത്, നമ്മുടെ ഞാൻ ഓഫ് ചെയ്യുവാണേ. ചായലയും പിന്നെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ആ വെള്ളം ചേർക്കാൻ മറന്നു പോകരുത്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അതിൽ വേണം ഇതൊന്ന് വെന്ത് ഇരിക്കാനായിട്ട്.
എന്നിട്ട് അധികം അങ്ങോട്ട് കുറുകി പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ വെള്ളമില്ലേ, അതൊന്ന് ഇതിലോട്ട് ഒഴിച്ചെടുക്കണം. തീരെ അങ്ങോട്ട് ഇത് നമുക്ക് ഇതാക്കി എടുക്കരുത്. ഇത് നമുക്കിനി ചട്ടിയിൽ തന്നെ ഇരുന്നത് അങ്ങോട്ട് റെഡിയായി കിട്ടും. അപ്പം ചട്ടിക്ക് നല്ല ചൂടുണ്ടേ. അപ്പം ആ ചട്ടി തന്നെ ഇതിരുന്ന് അങ്ങ് പിടിച്ച് ഒരു 2 മണിക്കൂർ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ, ഞാൻ ഒരു സാധനം കൂടി ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതും കൂടി കഴിഞ്ഞിട്ട് നിങ്ങളൊരു ഡെപ്പിയിലിട്ട് വെക്കുക. എവിടെ പോകണേ നിങ്ങൾക്ക് ബ്രഷ് ചെയ്യാം. എവിടെ നരയുണ്ടെങ്കിലും ഇത് നല്ലതായിട്ട് തേച്ച് എവിടെ വേണമെങ്കിലും പോകും. മീശേമ വരെ നമുക്കിത് പുരട്ടി കൊടുക്കാം. കയ്യേല ഒന്നും നിങ്ങളുടെ ആവത്തില്ല. ഇപ്പം മിക്കവർക്കും ഡൈ ചെയ്യാൻ മടിയാണ്. അപ്പം ഇങ്ങനെ പുറത്ത് പോണതിനും കാട്ടും മുമ്പ് നിങ്ങളൊക്കെ എല്ലാം വശത്തോട്ട് ഇങ്ങോട്ട് റെഡിയായി കഴിഞ്ഞാൽ അവിടെ പിടിച്ചിരിക്കും. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കൂല. നിങ്ങൾ വാഷ് ചെയ്യുമ്പോഴാണ് ഇത് പോകത്തുള്ളൂ. പക്ഷേ വാഷ് ചെയ്താലും കുറേയൊക്കെ ഈ ഹെയർ ഡൈ അവിടെ ഇരിക്കും. നമ്മുടെ ചിരട്ടക്കരി കൊണ്ടുള്ള നീലമ്പരിയുടെയും കൂടി ഹെയർ ഡൈ ആണ്. പിന്നെ നമ്മൾ നല്ലൊരു ഹെയർ ഡൈയുടെ ഒരു ഇതെന്നാന്ന് വെച്ചാൽ സ്പൂണിൽ ഇങ്ങനെ ഇത് പിടിച്ചിരിക്കും കണ്ടോ, അതാണ് ഇതിൻ്റെ പാകം. മറ്റുള്ള ഹെയർ ഡൈ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൂണെ പിടിക്കത്തില്ല, വെറുതെ ഒഴുകി ഇങ്ങ് പോരും. മനസ്സിലായോ? സ്പൂണേൽ ഒരിക്കലും ഹെയർ ഡൈ പിടിക്കത്തില്ല, ഇങ്ങനെ ഒഴുകിപ്പോരും. അത്രോ നല്ല ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺമഷി പോലെ നമ്മുടെ കൈ കയറി പിടിക്കും. അല്ല സോറി, കയ്യിലെന്ന് നമ്മുടെ തലയിലങ്ങ് പിടിക്കും. ഇപ്പം നമ്മൾ കുറേ കരി തന്നെ നമ്മൾ വീട്ടിൽ പിന്നെ കരിപ്പാത്രം തേക്കുകയും കഴുകുകയും ഒക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ കൈ കറുത്തേ ഇരിക്കുള്ളൂ അല്ലേ? ഒരു കളർ നമുക്ക് കിട്ടത്തില്ല കൈക്ക്. എന്ന് പറഞ്ഞ പോലെ തലയിൽ നമ്മൾ ഈ ചിരട്ടക്കരി ഉപയോഗിച്ച് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നീലയമ്മരിയും കൂടെയുള്ള ഇത് നല്ലൊരു റിസൾട്ടാണ്. നമുക്ക് വാഷ് ചെയ്താലും നിങ്ങളുടെ തലയിൽ തന്നെ കുറേയൊക്കെ ഇത് പിടിച്ചിരിക്കും. അപ്പോൾ എവിടെ പോകണമെങ്കിലും നിങ്ങൾക്ക് മടിയുള്ളവരൊക്കെയാണ് ഇൻസ്റ്റൻറ്റ് ചെയ്ത് കൊടുക്കുക കണ്ടോ. പിന്നെ നമുക്ക് നെറ്റിയുടെ സൈഡിലുള്ള നരയൊക്കെ എത്ര നമ്മൾ പിന്നെ ഡൈ ചെയ്താലും അത് നമുക്ക് അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ അതൊക്കെ പോകാനും ഒക്കെ ഏറ്റവും ബെറ്ററാണ്. നല്ലൊരു അടിപൊളി ഒരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ ചൂടാറിയിട്ട് നമുക്കിതിലൊരു സാധനവും കൂടി ചേർത്ത് കൊടുക്കാം. കണ്ട, ഇപ്പം നമ്മൾ ആ നേരത്തെ വെള്ളം ഒഴിച്ചപ്പം വീണ്ടും ആ ചൂട് കൊണ്ട് അത് റെഡിയായി. അപ്പം ഇങ്ങനെ ഇത്രയും കൺസിസ്റ്റൻസി വേണം നമുക്ക് ഇനി നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ചൂടാറണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡൈ ഒക്കെ ഇവിടെ ദേ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതിൽ അലോവേരയാണേ. നമ്മൾ ഇത്രയും ദിവസം ചേർത്ത് കൊടുത്തത് പിന്നെ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ നമുക്ക് ഈ ഒരു ഡൈയിൽ നമുക്ക് അലോവേര ഇട്ട് കൊടുക്കേണ്ടത്. എൻ്റെ അലോവേരയുടെ അതിൻ്റെ പമ്പ് കേടായെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ വേണം ഇട്ട് കൊടുക്കാൻ, പോരുന്നില്ല.
അപ്പം ഓരോ ഡൈക്കും ഓരോന്നാണ് നമ്മൾ ഇടുന്നത്. ഒരെണ്ണത്തിന് നമ്മൾ ഗ്ലിസറിനാണ് ഇട്ടത്. ഇതിൽ നമുക്ക് അലോവേരയാണ് ചേർക്കേണ്ടത്. അപ്പം ചേർക്കുമ്പോഴുള്ള കാര്യം, അലോവേര നമുക്ക് റെഡിമെയ്ഡ് നമ്മൾ പുറത്തൊന്നും വാങ്ങിക്കൂല, അത് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ ഇതിന് പറ്റത്തില്ല ഈ ഡൈക്ക്. ഇത് നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. ഇത് നല്ലതായിട്ട് നമുക്ക് ഇങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇന്നത്തെ കാലത്ത് തല മുടി നരക്കാത്തവരായിട്ട് ആരുമില്ല. കൊച്ചു പിള്ളേരെ വരെ നമുക്ക് നരച്ചു വരിക അല്ലേ? അപ്പം ആ കൊച്ചു പിള്ളേർക്കൊക്കെ തന്നെ ഭയങ്കര സങ്കടമാണ്. അവർക്കൊക്കെ നമുക്ക് ഡൈ ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഈ ഒരു സാധനം നമ്മുടെ മുടി വളർച്ചയ്ക്കുള്ള ഒരു സാധനമാണ് നമ്മുടെ നീലേമരി. മുടി കറക്കാനും വളരാനും ഒക്കെ ബെസ്റ്റ് സാധനമാണ് നമ്മുടെ നീലേമരി. പിന്നെ നമ്മൾ ഇട്ടേക്കണ ചിരട്ടക്കരി, ഒരു ദോഷവും ഇല്ലാത്ത നമ്മുടെ പിരികം വരെയും കറക്കാൻ വേണ്ടി നമ്മൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ആവണക്കെണ്ണയിലിട്ട്. അപ്പോൾ ഇന്നത്തെ ഇതിൽ കൊച്ചു പിള്ളേർക്ക് വരക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാവുന്ന ഒരു ഡൈ ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊരു ഡെപ്പിയിലോട്ടാക്കി നിങ്ങൾ വെക്കണം. എന്നിട്ട് ഡെപ്പിയിലോട്ടാക്കി വെച്ചേച്ച് നിങ്ങൾ തലമുടിയിൽ ബ്രഷ് കൊണ്ട് പുരട്ടി കൊടുക്കുക. നല്ല റിസൾട്ടെന്ന് പറഞ്ഞാൽ നല്ല ഒരു റിസൾട്ടാണ് ഇത്. വേറെ നമുക്ക് ഒരു സാധനവും ഇല്ല. ഈവൻ മൈലാഞ്ചിപ്പൊടി വരെ നമുക്ക് ഇതിൽ നമ്മൾ ചേർത്തിട്ടില്ല. ഇത് അങ്ങനത്തെ ഒരു ഡൈ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരു ഓവർ നൈറ്റ് വെക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടി കറുപ്പിക്കുകയും ചെയ്യാം. ഏത് നിമിഷം നിങ്ങൾക്ക് മുടി കറുപ്പിക്കണോ അപ്പം കറുപ്പിക്കാം. ഇത് പുറത്ത് വെച്ചാലും ഫ്രിഡ്ജിൽ വെച്ചാലും ഒന്നും ഒരു കുഴപ്പവും വരത്തില്ല. പിന്നെ ഒരു മാസം 2 മാസമൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനാണ് നല്ലത്. അപ്പം നമുക്കിതൊരു പാത്രത്തിലോട്ട് ഇട്ട് വെക്കാം. എന്നിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യണേ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതിന് മുന്നേ നമ്മളൊരു പിന്നെ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ചെയ്തായിരുന്നു. അതാണിത് കണ്ടോ. ഇത് ഞാൻ പുറത്ത് തന്നെ വെച്ചിരിക്കണായിരുന്നു, ഒരു കേടും പറ്റിയിട്ടില്ല ഇതുവരെക്കും. അപ്പം അത് നമ്മൾ ചേർത്തത് ഗ്ലിസറിനാണ് ചേർത്ത് കൊടുത്തത്. ഇതിപ്പോൾ എത്ര നാളായി അത് ചെയ്തിട്ട് നമ്മൾ ആ വീഡിയോ ഇപ്പോൾ കണ്ടോ, നല്ല വെണ്ണ പോലെ ഇരിക്കുന്ന കണ്ടാ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഹെയർ ഡൈ നിങ്ങൾക്ക് പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് പുറത്തോ ഫ്രിഡ്ജിലോ എങ്ങനെ വേണമെങ്കിലും നമുക്കിരിക്കും കണ്ടാ. അത്രയും നല്ലൊരു റിസൾട്ടുള്ള ഇതാണ്. ഇപ്പം നമ്മൾ ഇങ്ങനത്തെ ഡെപ്പിയിലാണ് ഞാനെല്ലാം സൂക്ഷിച്ചു വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതും ഇതുപോലെയുള്ള ഒരു ഡെപ്പിയിൽ സൂക്ഷിച്ചു വെക്കാം.
അതേ ഞാൻ നമ്മുടെ ഡൈ ഇതിൽ ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ഇൻസ്റ്റൻറ്റ് ഡൈ എല്ലാം ഞാൻ ഇതിലാക്കി വെക്കാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ, ഇപ്പം എത്ര ഡൈ ഉപയോഗിക്കുന്നവരാണെങ്കിലും ശരി, നമ്മുടെ ഈ വശങ്ങളിലൊക്കെ നമുക്ക് ഒരു ഇപ്പം എന്താ പറയണ, ആണുങ്ങളുടെയൊക്കെ ആണെങ്കിൽ മീശയൊക്കെ അവർക്ക് എത്ര പ്രാവശ്യം ചെയ്താലും ഈ സൈഡിലൊക്കെ വരും. അങ്ങനെയുള്ള അവസരത്തിലൊക്കെ ഏറ്റവും സൂപ്പർ സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് വേണം ഇതിൻ്റെ റിസൾട്ട് പറയാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം പുരട്ടിയ പോലത്തെ ഒന്നുമല്ല, അതുക്ക് മേലെയാണ് ഇതിൻ്റെ റിസൾട്ട്. അപ്പം അവർക്കും ആണുങ്ങൾക്കും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെമിക്കലും ഇല്ലാത്ത സാധനങ്ങളാണ് നമ്മൾ ഇതിൽ ചേർത്തേക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മീശയിലാണെങ്കിൽ ഇതുപോലെ ബ്രഷിൽ മീശയിൽ ഇങ്ങനെ ആക്കുക. എന്നിട്ട് അപ്പം തന്നെ ഇത് ഉണങ്ങും നമുക്ക്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ നമുക്ക് നമ്മുടെ മുടിയിലിട്ട് കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ ഹെയർ ഡൈ എപ്പോഴും ഇങ്ങനത്തെ നാച്ചുറലേ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ. പിന്നെ ഇൻസ്റ്റൻറ്റ് ഞാനിങ്ങനെ ചെയ്ത് വെക്കണം. എന്തെങ്കിലും നമുക്ക് മുടി നരക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ആ ടൈമിൽ നമ്മളൊന്നിങ്ങനെ ഒന്ന് ഓടിച്ചു കൊടുക്കും. കണ്ടോ, നല്ലൊരു റിസൾട്ടാണ്. അപ്പം മുടി നല്ല ബ്ലാക്ക് കളറിൽ തന്നെ ഇരിക്കും കേട്ടോ. അത് നിങ്ങൾ തന്നെ ഞെട്ടിപ്പോയി ഉണ്ടാക്കുമ്പോൾ അതുപോലെ റിസൾട്ട് കിട്ടുന്ന ഒരിതാണ്. ഒരു കൈ കൊണ്ടൊന്നും വാരി തേക്കരുത് കേട്ടോ, പ്രത്യേകം ഞാൻ പറയാം. നമ്മൾ ഇതുപോലെ ബ്രഷ് ഇട്ട് തേച്ചാൽ നമ്മുടെ ആ മുടിയെ കൂടി ഇങ്ങനെ അങ്ങ് പോകും. ഇത് നല്ല അപ്പോൾ പിന്നെ ഞാൻ ഗ്ലിസറിൻ ആണ് സാധാരണ യൂസ് ചെയ്തത്. അപ്പോൾ കുറേ പേർക്ക് ഗ്ലിസറിൻ മുടി പോവോ അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളും പറയുന്നുണ്ട്. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം നിങ്ങളൊരു എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു കെമിക്കൽ ഡൈ ആണ് ഇങ്ങനെ തുമ്പത്തൊക്കെ ഇവിടെയൊക്കെ നരച്ചിരിക്കുമ്പോൾ നിങ്ങൾ അവിടെ അപ്ലൈ ചെയ്യണേന്ന് വിചാരിച്ചോ, അത് ഇവിടെയൊക്കെ ആയാൽ പോകത്തില്ല കെമിക്കൽ ഡൈ, അതവിടെ പാട് പോലെ കിടക്കും. അപ്പം നമുക്ക് ഈ ഡൈ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് തൂത്ത് കളയാം. ആ മുടിയുമ്പോൾ മാത്രം ഇത് പറ്റിയിരിക്കുള്ളൂ. ബ്ലാക്ക് കളർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ബ്ലാക്കായിട്ട് തന്നെ ഇരിക്കും. നിങ്ങൾ എപ്പോൾ വാഷ് ചെയ്യണോ അപ്പളേ പോകത്തുള്ളൂ. പിന്നെ ഇത് കൂടുതലും നമ്മൾ ചിരട്ടയുടെ കൈ കൊണ്ട് നീലയമ്മരി കൊണ്ടും ചെയ്തേക്കണ നമുക്ക് ഇത് കഴുകിപ്പോയാലും മുടിയിലോട്ട് പിടിക്കും. അങ്ങനത്തെ ഒരു ഡൈ ആണ് നമ്മളിന്ന് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 100% വിശ്വാസത്തോടുകൂടി ഇത് പുരട്ടാം. കുഞ്ഞുങ്ങൾക്ക് വരെ നമുക്ക് പുരട്ടിക്കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില 10-17 വയസ്സായവർക്ക് ഒക്കെ നമുക്ക് മുടി നരച്ചേക്കുമ്പോൾ അവർക്ക് നമുക്ക് ഡൈ ഒക്കെ ഇട്ട് കൊടുക്കാൻ പേടിയല്ലേ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ തന്നെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും നോക്കണ്ട, അത് അവിടെ തന്നെ നമുക്ക് പുരട്ടി കൊടുക്കാം. വേറെ ഒരു കെമിക്കലും ഇല്ല. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ ഇത് ചെയ്യുമ്പം ഇത് എന്താ പറയുക, ചായ വെള്ളത്തിൽ ബീറ്റ്റൂട്ട് വെള്ളം എന്തായാലും ആഡ് ചെയ്യണം കേട്ടോ, അത് മറന്നു പോകരുത്. അതും കൂടിയാണ് നമുക്ക് മുടി കറക്കാനായിട്ട് സഹായിക്കുന്നത്. വെറും 2 മണിക്കൂർ മാത്രം നമ്മളിത് വെച്ചാൽ മതി. ഒരു ഓവർനൈറ്റ് ഒന്നും വെക്കേണ്ട കാര്യമില്ല. 2 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എവിടെ പോകണമെങ്കിലും നിങ്ങൾക്കിത് കൊണ്ടുപോകാം. ഇനി എവിടെയെങ്കിലും പോയിട്ടാണ് ആക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് ബ്രഷ് മാത്രം എടുത്താൽ മതി. ഇതുപോലെ ടൈറ്റ് ചെയ്തിട്ട് പുറത്ത് വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല. എൻ്റെ എത്ര നാളായെന്നറിയാമോ ഇതിങ്ങനെ ഇരിക്കുന്നത്. അപ്പം മീശയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ആ ബ്രഷ് കൊണ്ട് തന്നെ ഇങ്ങനെ ആഡ് ചെയ്ത് നിങ്ങൾ ഡൈ ചെയ്യണ പോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഒരു കെമിക്കലും ഇല്ലാത്തൊരു സാധനം. സാധാരണ മീശയിലൊക്കെ ഒരിക്കലും കെമിക്കൽ നമ്മൾ പുരട്ടരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പം അറിയത്തില്ല നമുക്ക്. കുറേ കഴിയുമ്പോൾ ഫേസിലോട്ട് കളർ പിടിക്കും, ഫേസ് ഇങ്ങനെ ബ്ലാക്ക് ആകാൻ തുടങ്ങും. ഈ തലയിൽ ഹെയർ ഡൈ പുരട്ടിയാലും അതെ, മീശയിലൊക്കെ പുരട്ടിയാൽ കുറച്ച് കഴിയുമ്പോൾ ഫേസിലോട്ടൊക്കെ നമുക്ക് പിന്നെ ഇത് കളർ പിടിക്കും. അപ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നല്ല സുഖമായിട്ട് നിങ്ങൾക്ക് എവിടെ പോകും കറുത്തും ഇരിക്കും, ഒരു കെമിക്കലും ഇല്ല, നിങ്ങളുടെ മുഖമൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്തു വെക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.